അതല്ല,
ഒരുപാട് ഉണ്ടാക്കുമ്പോഴാണ് ഇവിടെ എല്ലാവർക്കും പ്രശ്നം. കുറച്ചുണ്ടാക്കി കഴിഞ്ഞാൽ ആരും പ്രശ്നം ഉണ്ടാക്കാൻ പറ്റില്ല. ഓരോരുത്തർക്കും ഓരോ രീതി. എന്റെ രീതി ഇതാണ്.
ആ രീതി വെച്ചിട്ട് അനുസരിച്ചുള്ള ആൾക്കാർക്ക് ജീവിക്കാൻ പറ്റില്ല. എല്ലാവർക്കും ഈക്വലി
പയർ കിട്ടിയില്ല ഇപ്പൊ.
ഈവൻ ആയിട്ട് കിട്ടണം. ഓക്കേ, ഈവൻ ആയിട്ട് കിട്ടണം. എങ്ങനെ പോയാലും
ഇല്ല, അത് പറ്റില്ല, അത് പറ്റില്ല.
നിന്റെ ഇത് എന്ന് പറഞ്ഞാൽ നിന്റെ മാത്രം റേഷൻ, ഇത് എല്ലാവരുടെയും റേഷനാണ്.
ഞാൻ ചോദിച്ചത് ഈ ചോറ്
ചോറ് കഴിക്കില്ല.
ചോറല്ല, കറി പോണം. കറി പോണം, ചോറല്ല, കറി ഈക്വലി പോണം.
ഡയലോഗ് ചിലവര് കൂടുതൽ കഴിക്കും, ചിലവര് കുറച്ച് കഴിക്കും.
കറി കൂടുതൽ വേണം.
വേസ്റ്റ് ആവൂല. ചോറ് വേസ്റ്റ് അല്ല, നീ ചുമ്മാ ചോറ് വേസ്റ്റ് കയറി പിടിക്കല്ല.
നീ അല്ല ആവശ്യം തീരുമാനിക്കണത്.
അല്ല, എന്റെ ഒരു സംശയം, ഈ ബാക്കി ചോറ് എങ്ങനെ വന്ന് നോക്കിയിട്ടല്ലേ അരിയിട്ടത്?
അതെ, ചോറ്
അല്ല, ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ചെയ്തപ്പോ നീ ഒരു ഡയലോഗ് അടിച്ചു.
കഴിക്കും. ഇത് ഞാൻ എന്തായാലും കഴിക്കും. ഞാൻ ആവശ്യത്തിന്
ഇതേപോലെ തന്നെ ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ചോറുണ്ടാക്കി. നിങ്ങൾ കഴിക്കാതെ മാറി വേറെ ഉണ്ടാക്കിക്കൊണ്ടാണ് ഞങ്ങൾ ഉണ്ടാക്കിയ ചോറ് ബാക്കി വന്നത്.
ഇതുവരെ ചോറ്
ഡയലോഗ് അടിക്കല്ലേ അനു? നീ ഇരട്ടത്താപ്പ് കാണിക്കല്ലേ? നേരത്തെ നീ ലാലേട്ടന് മുമ്പിൽ ചോറ് കൊടുന്നല്ല വലിയ ഡയലോഗ് അടിച്ചിട്ട്.
കൊണ്ടുവന്നു.
ഇത് നിങ്ങൾ അന്ന് കഴിക്കാത്ത ചോറാണ്. നിങ്ങൾ അന്ന് കഴിക്കാതെ മൂന്നുപേര് മാറി ഉണ്ടാക്കിക്കൊണ്ടാണ് ഞങ്ങൾ അന്ന് ഉണ്ടാക്കിയ ചോറ് ബാക്കി വന്നത്.
അന്ന് ചോറ് പറഞ്ഞായിരുന്നു ഉണ്ടാക്കരുത്.
അനീഷേട്ടൻ കഴിക്കും.
അല്ല, എന്നിട്ട് നമ്മൾ വേസ്റ്റ് ആക്കിയിട്ടില്ല. ഞങ്ങൾ കഴിച്ച് ഫ്രിഡ്ജിൽ വെച്ച ചോറുകൾ നമ്മൾ കഴിച്ചിരുന്നത്.
അതൊക്കെ ഇത് വേസ്റ്റ് ആക്കിയിട്ടില്ല.
വേസ്റ്റ് ആക്കിയിട്ടില്ല.
പക്ഷെ ഓവർ ഉണ്ടാക്കിയത്.
അല്ല അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ചോറ് ബാക്കി വന്ന ഇവർക്ക് എന്താ ഉണ്ടാക്കാൻ അറിയില്ലേ? ഇപ്പൊ ചോറ് ബാക്കി വന്ന ഇപ്പൊ എന്താ എണ്ണം മറ്റേ അരി ഉണ്ടാക്കാൻ അരി ഇടണമെന്നും ആർക്കറിയില്ലേ? ചോറ് ബാക്കി വന്ന ഫ്രിഡ്ജിൽ വെക്കുക, അത്രയുള്ളൂ. അത്ര വലിയ കാര്യമാക്കി എടുക്കേണ്ട ആവശ്യമില്ല.
ഈക്വലി എല്ലാവർക്കും ഓലത്ത് കേക്ക്.
എല്ലാവർക്കും വിളമ്പണം.
ഇത് ചോറ് കുറച്ചുള്ളവർക്ക് ചോറ് പാകത്തിനാണ് കറി വിളമ്പിയേക്കുന്നത്. കഴിക്കുന്ന ആളാണ് തീരുമാനിക്കേണ്ടത് ഒരു ഉരുളയില് എന്തോരം കറി കൂട്ടണം എന്ന്. കറി ഇവൻലി എല്ലാവർക്കും ഈക്വൽ ആയിട്ട് പോകണം.
വേണ്ടത്.
അങ്ങനെയാണ് വേണ്ടത്.
എങ്ങനെ കൊടുക്കണം, അല്ലാതെ ഇവിടെ കെട്ടിലമ്മയല്ല വേണ്ടത്.
ഇത് കൂടുതൽ ചോറുള്ളവർക്ക് കൂടുതൽ കറിയാ. That's not
ചോറ് കുറവുള്ളതുകൊണ്ടാണ് കറി കുറച്ച് വിളമ്പുന്നത്.
അങ്ങനെയല്ല പോണ്ടത്.
അത് ഇതിനു മുമ്പ് അങ്ങനെ തന്നെ അവള് പറഞ്ഞുകൊണ്ടിരുന്നത്.
പയറാണ് കറി മാത്രമേ ഉള്ളൂ.
ആ.
അപ്പൊ അതെല്ലാവർക്കും പോണം.
എല്ലാവർക്കും അങ്ങ് ഈക്വലി എനിക്ക് നോക്കൂടെ?
ഇവിടെ ബാക്കി വന്നപ്പോ അവിടെ കൊണ്ടുവന്ന് കാണിച്ചതാണല്ലോ.
വിളമ്പിക്കൂടെ?
ഇപ്പൊ എന്താ കറക്റ്റ് ആയിട്ട് ഇടാൻ അറിയില്ല?
അവൻ ചോറ് കുറച്ചേ കഴിക്കുള്ളൂ. അവന് പയറ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന് പറയാം നീ ഇത്രയല്ലേ കഴിക്കുള്ളൂ, ഇത്രയും തന്നിട്ടില്ലേ. പിന്നെ എന്തിനാ വെച്ചേക്കുന്നത്? എല്ലാവർക്കും ഈക്വലി ചോറ് കഴിക്കുന്ന ഭാഗത്തിനല്ല
അവൻ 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 മറ്റേ ഈ കലോറി കുറച്ചിട്ട് പ്രോട്ടീൻ കൂട്ടുണ്ടാവും. അതിനെന്താ?
ഞാൻ കിച്ചണിൽ കയറാം.
കണ്ടപ്പോ മനസ്സിലായ ചെയ്യുന്നൊന്നും കാണൂല.
I love kitchen.
ഞാനും സാബുവിന്റെ തേങ്ങ ചെരുവി കൊടുത്തത് ഞങ്ങൾ ചെയ്യലുണ്ട്. ഒറ്റക്കല്ലാണ് പണിയെടുക്കണത്.
ഞാൻ കേറാം.
കാണില്ലേ?
പിന്നെ?
ഇക്ക അനുഷേട്ടൻ കിച്ചണിൽ നിന്നാ അവിടെ ഒറ്റക്കല്ലല്ലേ പണിയെടുത്തത്?
മോളെ, ഞാൻ ഇറങ്ങാം.
എന്റെ സെക്ഷൻ ബാത്റൂമാണ്. ഞാൻ
പറഞ്ഞ അണ്ണന് കിച്ചണിൽ ഇറങ്ങി ഓടലല്ല പണിയൊക്കെ, ഒളിച്ചോടലല്ല പരിപാടി.
കേൾക്കാൻ പറ്റത്തില്ല.
കേൾക്കാൻ പറ്റുന്ന ആദ്യം സ്വന്തം മാറ്റം എന്താണ് വരുത്തേണ്ടതെന്നുള്ളത് ചിന്തിക്കുക ചെയ്യേണ്ടത്. ഇറങ്ങി ഓടല്ല. കഴിഞ്ഞ പ്രാവശ്യം ഇറങ്ങി ഓടി.
വരുമ്പോ മാത്രമാണ് ഞാൻ കറി കുറച്ച് ബാക്കി വെക്കുന്നത്.
എന്തിനത്? ഇത് ഈക്വൽ ആയിട്ട് കൊടുക്കാനുള്ളതല്ലേ? ഇത് ഈക്വൽ ആയിട്ട് കൊടുക്കാനുള്ളതല്ലേ?
കറി ഇല്ലാതെ കഴിക്കണം. വെറും ചോറ് കഴിക്കണം. ഞാൻ ചോദിക്കുന്നത് വെറും ചോറ്
കൊടുക്കുന്നത് പറയുന്നത് ഇവളല്ല കൊടുക്കുന്നത്. ഇവിടെ തിന്നുന്ന ആൾക്കാരുണ്ട്, അവരെ തീരുമാനിക്കേണ്ടത്.
ചോറ് ഞാൻ തീർക്കാൻ സമ്മതിക്കത്തില്ല.
അനുവിന്റെ ചിന്താഗതി തെറ്റാണ്.
ബാക്കി വെക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല.
അതെങ്ങനെ ആരും ശരിവെക്കുന്നില്ലല്ലോ?
ഇവളല്ല തീരുമാനിക്കുന്നത്.
അതെന്താ ആ തെറ്റ് മനസ്സിലാകാത്തത്?
ഒരാൾ എത്ര ചോറ് കഴിക്കും, എത്ര പയർ കൂട്ടും ഒരു ഉരുളയിലെന്ന്. പയർ ഈക്വലി പോണം, ചോറ് നോക്കിയിട്ടല്ല.
എന്താനു
അനുവിന് ആ തെറ്റ്
മാറൂ അനു, അനു പ്ലീസ്.
ഇരുന്നാലും
പിന്നെ ആർക്ക് വെക്കാനാ? പിന്നെ ആർക്ക് വെച്ചാണ് പയർ വെച്ചിരിക്കണേ? ഇനി എല്ലാവർക്കും ഈക്വൽ ആയിട്ട് വിളമ്പല്ലേ ചെയ്യേണ്ടത്?
എന്താ ഈക്വലി കൊടുക്കാത്തത്? എന്താ കൊടുക്കാത്തത്?
അതെന്താ ഈ പറയുന്നത് കാര്യം മനസ്സിലാക്കാത്ത എന്താ?
കൊടുക്കാതിരുന്നിട്ടുണ്ടോ?
ഞാൻ ചോദിക്കാം, ഞാൻ ചോറ് കഴിക്കുന്നുണ്ട്.
ഇതുവരെ കൊടുത്തിട്ടുണ്ടോ? ഇപ്പൊ ആവശ്യത്തിന്
കൂടുതൽ
ആവശ്യത്തിന് കൊടുത്തില്ലേന്നോ?
എന്താണ് ആവശ്യം? എന്താണ്? ഞാൻ വിളമ്പും, ഞാൻ വിളമ്പും.
ഏയ്, ആ കളയരുത്, കളയരുത്, കളയല്ലേ, കളയല്ലേ. തരാം. ക്യാപ്റ്റൻ, ഇത് തീരുമാനമാക്ക്.
അനു, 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 ഇത് ചെയ്യ്.
എന്നോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയാം കൊടുക്കാനായിട്ട്. എന്നോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയാം.
ഒരു പ്രശ്നമില്ല.
ആ കയ്യിൽ നിന്ന്
എന്നോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയാം കൊടുക്കാൻ. എന്നോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയാം കൊടുക്കാൻ. അക്ബർ എന്നോട് ചോദിച്ചു, ഞാൻ കിച്ചൺ ടീം മെമ്പറാ.
നിക്ക്.
ഞാൻ കിച്ചൺ ടീം മെമ്പറാണ്.
പൊന്നനുമോളെ, ഒട്ടൊന്ന് പൊരിക്ക്.
ഞാൻ കിച്ചൺ ടീം മെമ്പറാ.
ഞാൻ വിളമ്പും.
ഫുഡ് കളയരുത്.
ഞാൻ വിളമ്പും.
പിടിക്കല്ലേ?
പിടിക്കണത്?
വിളമ്പട്ടെ, വിളമ്പട്ടെ.
ഫുഡ് പോകും.
വേസ്റ്റ് ആവരുത്. ഇങ്ങോട്ട്.
അല്ലല്ല, അതിലല്ല.
ഇത് ഭയങ്കര ബോറാണ്, ഭയങ്കര ബോറാണ്.
ഫുഡാണ്.
താഴ്ത്തോട്ടെ, ഇരുന്നോടത്തിരിക്കട്ടെ. ഞാനല്ല അവിടെ വലിക്കുന്നത്.
ഈ ഫുഡ് പോകുന്ന ഞാൻ ആദ്യം വാങ്ങിച്ചതാണ്.
എന്റെ പൊന്നനുമോളെ, ആ ഫുഡ് വേസ്റ്റ് ആവും.
വേസ്റ്റ് ആവും.
ചെല്ല് വിട്.
ഉണ്ടാക്കുന്ന നല്ലൊരു മനുഷ്യന് മനസ്സമാധാനത്തിൽ തിന്നാൻ കൊടുക്കണം, ഷോപ്പല്ല കാണിക്കേണ്ടത്.
കണ്ടോ?
നിങ്ങൾ ഓഫ് കഴിഞ്ഞിട്ട് ഞാൻ എടുത്തോണ്ട്. ഇത് ഭയങ്കര ബോറാണിത്.
അത് സറണ്ടർ. രണ്ടു കൂട്ടർ അങ്ങനെ ആയി കഴിഞ്ഞാൽ ശരിയാവില്ല.
കൊടുക്ക് കൊടുക്ക്. ഒരാൾ വിട്ടു ഒരാൾ വിട്ടു
അക്ബർ കഴിക്ക്, അവളുടെ ഔദാര്യമാണ് കഴിക്കാൻ.
ഒരാൾ വിട്ടു കൊടുക്കും, ഒരാൾ.
ഭയങ്കര ഭയങ്കര ബോറാണ്.
ഷോ കാണിക്കണത്.
ഭയങ്കര ബോറാണ്.
എല്ലാരും ചോറ് കഴിച്ചോണം.
നിന്റെ കാലത്ത് വേണ്ട ആവശ്യമുള്ളവർ കഴിക്കും. നിനക്ക് വേണമെങ്കിൽ നിന്റെ വായിലുള്ള വെള്ളം കുടിക്കാം. കുറച്ച് ചോറ് കഴിക്കാം, കുറച്ച് കാര്യം വേവും.
ചോറ്
ഇപ്പൊ തലയിലില്ലാത്ത തലച്ചോറില്ല, അത് മേപ്പോട്ട് കയറി തലയിലിരുന്നു കേട്ടാ.
ചോറ് വേണ്ടവര് കറി അതിനനുസരിച്ച് കഴിച്ചോളുന്നേ, കൂട്ടി കഴിച്ചോളുന്നേ.
ആർക്കും വാരി കൊടുത്ത് വലിയ നന്മമരാവല്ലേ ഉണക്കമരം.
എനിക്ക് മനസ്സിലാവാത്തത് ഞാൻ ആദ്യം അടുത്ത് കുറച്ച് കറി കിട്ടുമെന്ന് ചോദിച്ചപ്പോ അവള് എടുത്തേക്കുമ്പോ ഇവൾക്ക് എന്താ പ്രശ്നം?
ഷാനവാസ്, ഞാൻ കിച്ചൺ ടീമാണോ?
ആ.
ആണോ? എനിക്ക് കൊടുക്കാൻ അറിയാം, ഇവള് മാത്രമല്ല റോള് കളിക്കുന്നത്.
എനിക്കില്ല.
ആർക്കൊന്നും ചെയ്തെടുത്തു.
എടുത്തോ, എടുത്തോ, എടുത്തോ.
ഇത് ചോറിന്റെ കട്ടിങ് അനക്കത്തിനനുസരിച്ച് അവര് ചോറിട്ട് കഴിച്ചോളും. ചോറ് പിന്നെ എന്തിനാ ചോദിച്ചു വരുന്നവർക്ക് വേറെ ഇനി ഇത് കൊടുക്കണ്ടത്? ഇങ്ങനെയുള്ള വാശികളൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ഇവരെല്ലാരും കൂടി പറയുമ്പോ അതിൽ കാര്യമുണ്ടോ എന്നുള്ളതൊന്ന്.
ഞാനും അവനും ഇൻവോൾവ് ആണ്.
ചോറ് കഴിച്ചാൽ മതി എല്ലാവരും.
ഈ
വെറും ചോറൊക്കെ എങ്ങനെ കഴിക്കണേ?
ചെയ്യേണ്ട കാര്യമുള്ളത്.
എന്റെ പൊന്നാനോ, കാര്യം പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല അനുവിന്.
ഞാൻ ഇതുവരെ ചോറ് എക്സ്ട്രാ എടുക്കാൻ വേണ്ടി ഇന്ന് വരെ ഞാൻ ചെയ്തിട്ടുള്ള കാര്യമാണ്.
കറി ചോറ് കൂടുതൽ ചോറ് കൂടുതൽ വേണ്ടവർ കറി അതിനനുസരിച്ച് കൂട്ടി കഴിച്ചോളും.
ചോറ് എടുക്കാൻ വേണ്ടി
അനു, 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 ഒരു കാര്യം പറയട്ടെ. ചോറ് കൂടുതലുള്ളവർക്ക് ഈ കറി കൂടുതൽ കൊടുത്തോ. പക്ഷെ ചോറ് കുറവാണ് എടുക്കുന്നത്, കുറവ് കറി കൊടുക്കരുത്.
അതൊന്ന് പറഞ്ഞേക്ക്
അത് ഭയങ്കര
അതാണ്.
ഞാൻ വിളമ്പി
That's not right.
നീ കൂടുതൽ ചോറ് കൂടുതൽ കൂടുതൽ കൊടുക്കരുത്.
എല്ലാവരും
ഞാൻ പറയട്ടെ.
ചോറ് കൂടുതലോ കുറവോന്നല്ല, ഈ കറി ഈക്വലായിട്ട് ഷെയർ ചെയ്യണം.
കുറവ് ചോറ് കുറവ് കറി കൊടുക്കരുത്.
അല്ലല്ല,
അത് ഭയങ്കര ബോറാണ്.
അവന് കിട്ടിയില്ല ഇപ്പൊ.
എല്ലാവർക്കും ഈക്വലി കൊടുത്തത്.
അല്ല, കുറവ് ചോറ് എടുക്കണം, കുറവ് കറി കൊടുക്കുക, അത് ഭയങ്കര ബോറാണ്. എല്ലാവർക്കും ഈക്വൽ ആയിട്ട് കറി കൊടുക്കുക.
ഞാൻ തൊട്ടപ്പോ ഇത് പൊള്ളുന്നത് എന്താ ഷാനവാസ്ക? ഞാൻ ഇത് തൊടുമ്പോ എന്തിനാ അവൾക്ക് പൊള്ളുന്നത്? അവൾ കൊണ്ടുവന്നത് വീട്ടിൽ നിന്നല്ലല്ലോ, ഇവിടെ നിന്ന് കിട്ടുന്ന സാധനല്ലേ?
സർവാധികാരം കാണിക്കാൻ പറ്റില്ല. ഇത് നിങ്ങളെല്ലാരും കൂടെ കൂടി തീരുമാനിക്കേണ്ടതല്ലേ?
പിന്നെ എനിക്ക് കഴിക്കാനല്ലേ എല്ലാം കൂടെ.
ഓ, അതിന് പിന്നെ ഇത് പറയാലോ, കുറച്ചെടുത്തോണ്ട് കണക്ക് പറയുന്നോണ്ട് തന്നെ ഇത് നിന്റെ അത് റോള് കളിക്കുന്നത്.
എന്തിനിവിടെ ഉണ്ടായി എന്നുള്ളത് ഇപ്പോഴും മനസ്സിലായിട്ടില്ല.
ഇന്ന് വീഡിയോ കട്ട് ചെയ്ത് പോകാനാ നിനക്ക് ആണാ?
ഇപ്പൊ നിങ്ങള് എവിടെയായിരുന്നു? ഇവിടെ അല്ലായിരുന്നു ഇത്ര നേരം.
അതാ പറഞ്ഞേ, ഞാനിവിടെ ഉണ്ടായിരുന്നു.
എന്താ ഉണ്ടായത്?
അനീഷേട്ടൻ പറഞ്ഞത്
ഓഡിയൻസിന് ഇതായിരിക്കും ഇഷ്ടം അല്ലേ അനുമോൾ?
എന്തിനിവിടെ പ്രശ്നം ഉണ്ടായി എന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല.
നീ നിന്റെ കാര്യം നോക്ക്, നിന്റെ അഹങ്കാരം.
ഞാൻ എന്റെ കാര്യം, നിന്റെ കാര്യം എനിക്ക് നോക്കാൻ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ കേട്ടാ കേട്ടാ എന്ത്
ജോലി ചെയ്യാൻ വിളിച്ചാൽ വരത്തില്ല, എവിടെയെങ്കിലും കയറി ഒളിച്ചിരിക്കും. ആ,
ഇത്രയും പേര് പറയുമ്പോ അതിൽ കാര്യമുണ്ടോന്ന് ചിന്തിക്കണീ ആദ്യം.
വാർന്നു വന്നിട്ട് പറാടി, നീ ധൈര്യം ഉണ്ടെങ്കി പറാടി.
ഞാൻ ഇത്രയും നാളെ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന കാര്യമാണിത്.
നാം
ചോറ് ബാക്കി വരുമ്പോ ചോറ് എല്ലാ ചോറും കൂടെ ഒരുമിച്ച് എനിക്ക് കൊടുക്കാൻ പറ്റില്ല. ബാക്കി ചോറ് വരുമ്പോൾ ഞാൻ അതിനനുസരിച്ച് കറി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് വെച്ചിരിക്കുന്നത്.
ഇപ്പൊ ഈ എന്തിന് എന്തിന്
ആ, എന്തെന്നുള്ള അതെന്റെ
എല്ലാരും കഴിക്കും, ഓരോരുത്തർ വയറ് നിറച്ച് കഴിക്കണം.
ചോറ് ചോദിച്ചു വരുന്നവർക്ക് എന്തിനാ കറി കൊടുക്കണേ?
അനുമോളല്ല വിചാരിക്കുന്നത് ഒരാളങ്ങനെ കഴിക്കുന്നതെന്ന്.
വെറും ചോറ് കഴിക്കോ? പിന്നെ വെറും ചോറ് കഴിക്കുമെന്നാണ് ചോദിക്കുന്നത്.
അതിനനുസരിച്ച് കറി അവർക്ക് കൂട്ടി കഴിച്ചോളും. ചോറ്
ആ,
ഇത് കൊടുക്കണ ആൾക്കാർക്ക് ബോധമുണ്ട്.
കൂടുതൽ വേണ്ടവര് കറി മാറ്റി വെച്ചോളും.
അനു നോക്കേണ്ട കാര്യമില്ല, അനു സ്വന്തം കാര്യം നോക്ക്.
അവർക്ക് കിട്ടുന്ന കറിയില് ഈ കറി ഈക്വൽ ആയിട്ട് ഷെയർ ചെയ്യാനുള്ളതല്ലേ?
അല്ല, കുറച്ച് ചോറ് കൂട്ടണവർക്ക് അപ്പൊ കറി വേണ്ടെന്നാ?
അന്ന് എല്ലാവർക്കും വാരി കൊടുക്ക്, 8 പേരുണ്ടല്ലോ, എല്ലാവർക്കും വാരി കൊടുക്ക്.
അതുകൊണ്ടാണ് ചോറ് കൂടുതൽ എല്ലാവർക്കും ഇട്ടിരിക്കുന്നത്, അതനുസരിച്ചാണ് കറി ഇട്ടിരിക്കുന്നത്.
എനിക്ക്
അല്ല,
ആവശ്യം നിങ്ങൾ നിൽക്കുന്നില്ല, എന്തിനാണ് അത്യാഗ്രഹം
മനസ്സിലാകുന്നില്ല നീ അങ്ങനെ ചിന്തിക്കണത്.
ഇക്ക കയ്യിന്ന് പോയി വെറുതെ
കാണിക്കുന്നത്?
അത്യാഗ്രഹോ?
ചിലക്കുന്നതാ, കയ്യിന്ന് പോയി, കയ്യിന്ന് പോയി ചിലക്കല്ലേ.
അത്യാഗ്രഹം, അത്യാഗ്രഹം.
അടങ്ങ് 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 അടങ്ങ്.
ഉള്ള ഞാൻ ഈ സ്റ്റാൻഡിൽ നിൽക്കുന്നത്, ഈ സ്റ്റാൻഡിലാണ് നിൽക്കുന്നത്, ഈ സ്റ്റാൻഡ് തന്നെയാണ്.
ആ മുട്ട അത് അങ്ങനെ തന്നെ കുടിച്ചോ, നീ വേവും അങ്ങനെ കേട്ടോ, അങ്ങനെ തന്നെ പച്ച
ഇതേ അന്ന് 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 ഫുഡ് ചോദിച്ചപ്പോ എന്താ പറഞ്ഞോ? കൊതിയനാണ് ഇക്കാന്ന് പറഞ്ഞ ആളാ. ഇതേ വർത്താനം പറഞ്ഞ അത്യാഗ്രഹം കാണിക്കണെന്ന്.
അത് കയ്യിന്ന് പോകുമ്പോ അങ്ങനെ വായിന്ന് വരുന്നത് കയ്യിന്ന് പോകുമ്പോ വായിന്ന് വരുന്നത്.
ഇപ്പൊ കണ്ടില്ല വേറെ വേർഡ് അത്യാഗ്രഹം.
എല്ലാവർക്കും ആവശ്യത്തിന് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കി കൊടുക്കുന്നതുകൊണ്ടാണ് പ്രശ്നം.
അന്ന് എന്നെ വിളിച്ചിരുന്നത് കൊതിയെന്നാ.
കുറച്ച് മാത്രമായിട്ട് ഉണ്ടാക്കി കൊടുത്താൽ മതിയായിരുന്നു എല്ലാവർക്കും.
അവളാ തീരുമാനിക്കണത്, അവളല്ല തീരുമാനിക്കണത്.
ഇങ്ങനെയുള്ള വേർഡൊക്കെ എന്തിനാ യൂസ് ചെയ്യണേ?
ഈ കറി ഈക്വലി പോണം.
എനിക്ക് ഈ പ്രശ്നം ഉണ്ടായത് വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കിയ പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അല്ല അനീഷേട്ടാ,
മനസ്സിലായോ? വെറുതെ ഇപ്പൊ നല്ല രീതിയിൽ കാര്യങ്ങൾ ഇവിടെ നടന്നു പോകുന്നു, അതില് വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കാനായിട്ട് വന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഈ പറയുന്ന അല്ലല്ല, ഞാൻ ചോദിക്കട്ടെ, അല്ല, കാടടച്ച് വെടിവെച്ചിട്ട് കാര്യമില്ല അനീഷ. ഈ പറയുന്ന കാര്യത്തിൽ കയമ്പുണ്ടോ എന്നുള്ളതാണ് നോക്കേണ്ടത്. ഇപ്പൊ ഈ ചെയ്തോണ്ടിരിക്കണ
അനീഷേട്ടാ
ഷാനവാസ് ഇവിടെ നടന്നത്
കാര്യം
ഒരാള് പറയാ
കണ്ടിട്ടില്ലല്ലോ, കണ്ടിട്ടില്ലല്ലോ.
കണ്ടോ ഇല്ലെന്നല്ല, ഈ പറയുന്ന കാര്യം തെറ്റാണ്, അത് വിലയിരുത്താൻ പഠിക്ക് അനീഷ്.
എല്ലാവർക്കും ഈക്വൽ ആയിട്ട് ഞാൻ വിളമ്പി. അപ്പൊ പാർട്ട്ണർ പറഞ്ഞു അവന് എക്സ്ട്രാ വേണമെന്ന് പറഞ്ഞു.
ഷാനവാസ് ഇവിടെ നടന്നത് എന്താന്ന് കണ്ടോ?
ഞാൻ പറഞ്ഞു ഈ ബാക്കി എന്തിനാ വെച്ചിരിക്കുന്നത് ചോദിച്ചു.
നടന്ന എന്തോന്നല്ല, ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം തെറ്റാണെന്നല്ലേ പറയാലോ എനിക്ക്.
അപ്പൊ ഞാൻ പറഞ്ഞു ആ ചോറ് വീണ്ടും ആൾക്കാർ വേണമെന്ന് പറഞ്ഞു.
ഇത് എന്റെ മുമ്പിൽ പറയണല്ലേ?
എല്ലാവർക്കും ഈക്വലി വെച്ച് ക്വാണ്ടിറ്റി വരുമ്പോ ഈ ചോറ് ബാക്കി വരുന്നുള്ള ചോറ്
എല്ലാവർക്കും നല്ല രീതിയിൽ ഇവിടെ കറി വിളമ്പിയിരുന്നു.
ആ
ഇച്ചിരിയാണ് മാറ്റി വെച്ചിരുന്നത്.
ചോറ് ആവശ്യമുള്ളവർക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള ചോറും ആവശ്യത്തിനനുസരിച്ചുള്ള കൂട്ടാനും ഇവിടെ വിളമ്പിയിരുന്നു.
ആ ചോറ് എനിക്ക് ചോറ് തീർക്കണം.
ആ ആ
മനസ്സിലായോ? പിന്നെ എന്തിന് ഇവിടെ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കി എനിക്ക് ആലോചിച്ചിട്ട് എപ്പോഴും മനസ്സിലാവുന്നില്ല.
ഈ കൂട്ടാൻ എന്തിനാ ബാക്കി വെച്ച്? ഈ കൂട്ടാൻ എന്തിനാ ബാക്കി വെച്ച്?
അനുഭവിക്കുന്നവർക്ക് ഫുഡ് വേണമെല്ലാം
അതിൽ കുറച്ച്
കുറച്ച് ചോറ് എടുത്തിട്ട് കുറെ കറി
കൊടുത്തേക്ക്.
ചോറുണ്ട്.
എന്തിനാണ്? അപ്പൊ എല്ലാവർക്കും കൊടുക്കണ്ടേ?
ഞാൻ പറയട്ടെ ഷാനവാസ്, ഞാൻ പറയട്ടെ,
ഞാൻ ചോദിക്കുന്നത്
അല്ല, ഒരാൾക്കല്ല,
ചോറുണ്ട് ഇവിടെ
എല്ലാവർക്കും കൊടുക്കണ്ടേ?
എല്ലാവർക്കും ഈക്വലി ഞാൻ കൊടുത്തോ, വേണ്ട
സാധാരണ രീതിയിൽ
എടാ, അപ്പൊ ഈ ചോറ് വേസ്റ്റ് ആവൂലെന്നാണ് ഞാൻ
ആൾക്കാർക്ക് കൊടുക്ക്.
ചോദിക്കുന്നവരുണ്ട്.
ചോദിച്ചത്.
അതുകൊണ്ട്
ചോറ് എങ്ങനെ വേസ്റ്റ് ആവും?
മനസ്സിലായോ?
അവർക്ക്
നമുക്ക് ഫ്രിഡ്ജിൽ
അപ്പൊ കുറച്ച്
അപ്പൊ
വെച്ചുകൂടാനോ?
അതിന്റെ
കൂട്ടാനായിട്ട് ആളുകൾ
എന്തിനാണ് അത് നോക്കുന്നത്?
ആവശ്യമില്ല,
ഫ്രിഡ്ജിൽ
അത്രേ ഉള്ളൂ.
അതിന്റെ ആവശ്യമില്ല.
വെച്ച് എന്തിനാണ് കഴിക്കുന്നത്?
ഈ കൂട്ടാന് ഈക്വലായിട്ട് ഷെയർ ചെയ്യേണ്ടതാണ്.
കഴിക്കുന്നവർ വരുന്നുണ്ട്, ചോറ് വേണമെന്നുള്ളവർ വരുന്നുണ്ട്. ഇത്രയും നാളും അങ്ങനെയായിരുന്നു ഓളെ പൊക്കോണ്ടിരുന്നത്.
അല്ല കൂടുതൽ ചോറ് കഴിക്കണവരെ കൂടുതൽ കൂട്ടാൻ കൊടുക്കാനുള്ളതല്ല.
ഇന്നലെയൊക്കെ കറി ബാക്കിയില്ലായിരുന്നു, ചോറ് ഒറ്റക്ക് കഴിക്കുന്ന ആൾക്കാരുണ്ട്.
കൂട്ടാൻ കിട്ടുന്നതിനനുസരിച്ച് വേണം ചോറ് വിളമ്പി കഴിക്കാൻ.
കൂട്ടാൻ ആവശ്യത്തിന് ഇട്ട് കൊടുത്തിരുന്നു.
ഇത്രയും നാളും ഞാൻ അങ്ങനെയാണ് കൊണ്ടു നടന്നത്. അത്രയും ഇങ്ങനെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്.
പിന്നെ ഇത് ഈക്വൽ ഷെയർ ചെയ്യാനാണ്.
പ്രശ്നം ഉണ്ടാവാണ്ടല്ലോ അനു നോക്കേണ്ടത്.
പ്രശ്നം ഉണ്ടാക്കാൻ എന്റെ പാർട്ട്ണറാണ് പ്രശ്നം ഉണ്ടാക്കിയത്, ഞാനല്ല.
ഇത് എല്ലായിടത്തുനിന്നും കിട്ടുന്ന റേഷനാണ്.
അവളാണ് വന്ന് പ്രശ്നം ഉണ്ടാക്കിയത്.
ഇത് ഈക്വൽ ആയിട്ട് ഷെയർ ചെയ്യാനുള്ളതാണ്.
കിച്ചണിൽ വിളിച്ചാൽ വരത്തില്ല. ഈ സമയം ഇത്രയും സമയം ഞാനാണ് നിന്ന് ചെയ്തുകൊണ്ടിരുന്നത്. ഇവിടുന്ന് മാറാതെ ടോയ്ലറ്റ് പോലും പോവാതെ ഞാൻ നിന്ന് ചെയ്തത്.
മനസ്സിലാവുന്നില്ലല്ലേ അനീഷിന്?
അനീഷിന് മനസ്സിലാകുന്നില്ലല്ലോ കാര്യം പറഞ്ഞത്. ഇത് ഈക്വൽ ആയിട്ട് ഷെയർ ചെയ്യാനുള്ള സാധനങ്ങളാണ്.
അവൾ ഫെയർ ആയിട്ട് കൊടുക്കൂല. അവൾക്ക് അവളുടേതായിട്ടുള്ള ചീട്ടല്ല, അതെല്ലാവരും അനുസരിക്കണം.
ഇത് കൂടുതൽ ചോറ് കഴിക്കുന്നവർക്ക് കൂടുതൽ കൂടുതൽ കൂട്ടാൻ കൊടുക്കാന്നല്ല, കുറഞ്ഞ കൂടുതൽ തരത്തെ കൂട്ടാൻ
ഇത് അവളുടെ വീടല്ല, ബിഗ് ബോസ് ഹൗസ് ആണ്. റേഷൻ എല്ലാം
ഞാൻ പറയട്ടെ ഷാനവാസ്, സാബുവിന്റെ പ്ലേറ്റിൽ നല്ല
കൂടുതലാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും?
കണ്ട അഹങ്കാരം
രീതിയിൽ
ഇത്
കണ്ട കേട്ടാ
കൂട്ടാനുണ്ടായിരുന്നു.
ഈ സാധനം പ്രോട്ടീനാണ്.
കൊടക്കട അറിയാമെങ്കിൽ അവൾക്ക് ഇതാ.
ഈ പ്രോട്ടീൻ
സാബുവിന്റെ പ്ലേറ്റിൽ നല്ല രീതിയിൽ
അതോ അവൾ പിന്നെ ഇതൊക്കെ പിന്നെ
പിന്നെ എന്തിനാ ബാലൻസ് വെച്ചിരിക്കണേ?
കൂട്ടാനുണ്ടായിരുന്നു.
അവന് വേണമെന്നാ പറയുന്നു.
അതല്ല, ഇതിൽ എന്തിനാ ഇവിടെ സ്റ്റോക്ക് വെച്ചെന്തിനാ?
തേങ്ങ അവൾക്ക് ആരാ ചെറിയ കൊടുത്തത്? ഒരു സാധനം കാണൂല.
സ്റ്റോക്ക് വെച്ചെന്തിനാ?
ഇത് തന്നെയാണ് അവളുടെ ക്യാരക്ടർ.
ഇത് അടുത്തൊരു നേരത്തേക്കാണെന്നുണ്ടെങ്കിൽ ഓക്കെ, ഇത് വൈകുന്നേരത്തേക്ക് മാറ്റി വെക്കാണെങ്കിൽ ഓക്കെ.
ഇത് തന്നെ ഒരു സാധനം ചെയ്ത് കൊടുത്ത അവൾ കാണൂല. അവള് മാത്രം വലിയ ആള്.
ഇത്.